2024 ഡിസംബർ 31, സമയം 11:15. എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഞാനും ഉണ്ണിമായും കൂടി ബൈക്കെടുത്ത് പുറത്തോട്ടിറങ്ങി. thikkodi കഴിഞ്ഞ് thikkodi പഞ്ചായത്ത് എത്തി നോക്കുമ്പോൾ ഒരുപാട് ആൾക്കാർ ബൈക്കും കാറും thikkodi ഡ്രൈവിംഗ് ബീച്ചിലേക്ക് പോകുന്നു. അപ്പോൾ അവിടെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. വെച്ച് പിടിച്ച് ആ കാറിൻ്റെയും ബൈക്കിൻ്റെയും പിന്നാലെ. അങ്ങനെ ഡ്രൈവിംഗ് ബീച്ചിൽ എത്തി നോക്കുമ്പോൾ കടൽ പോലെ ആൾക്കാരാണ്. ഇത്രയും കാലം ഞാൻ ആ നാട്ടിലായിട്ട് ന്യൂ ഇയറിന് ഇങ്ങനെ എന്തെങ്കിലും ഒരു പരിപാടി അവിടെ നടക്കുന്നുണ്ടെന്ന് ഞാൻ ഇതുവരെ അറിഞ്ഞില്ല കേട്ടോ. ഇതാണിപ്പം ബീച്ചിലെ സ്ഥിതി, കണ്ടില്ലേ? ഇഷ്ടം പോലെ ജനങ്ങളുണ്ട്. സമയം രാത്രി 11:30 കഴിഞ്ഞു കേട്ടോ. ഡ്രൈവിംഗ് ബീച്ചിൽ ഇങ്ങനെ ഒരു പരിപാടിയുള്ള കാര്യം ഞാൻ അറിയണോ?
ഇല്ല, തികച്ചും അപ്രതീക്ഷിതം.
ആണല്ലേ? ഞാനറിയില്ല. എനിക്കൊന്ന് ഈ കൊല്ലം തോന്നുന്നു തുടങ്ങിയത്.
ആര് പറഞ്ഞേ?
നമ്മൾ ഈ കൊല്ലല്ലേ കാണുന്നത്.
നമ്മളിപ്പോഴാ അറിയുന്നതല്ലേ ഉള്ളൂ.
ആ, ചിലപ്പോൾ അങ്ങനെ. ഹലോ, സമയത്രേ?
11:58.
ഏ?
11:58. എന്താ എവിടുന്നാ പൊട്ടാന്നറിയാൻ ഇവിടെ നിന്നിട്ടോ തലയിലേക്ക് അങ്ങ് പൊട്ടി വീഴോ? 59 59ആയി.
ഏടാ?
പൊട്ടുന്നൊന്നും മനസ്സിലാവില്ല.
ആ, എല്ലാരോടും അറിയാ.
എന്താ എല്ലായിടത്തും പൊട്ടുന്നുണ്ട്.
ആ, അവിടെ പൊട്ടുന്നു, ഇവിടെ പൊട്ടുന്നു, ഇപ്പുറത്ത് പൊട്ടുന്നു. നമ്മളെ കാലിനടിയിലൊക്കെ ഉണ്ടാവും ഇനി.
ഏയ് നാല് ഭാഗത്ത് പൊടുന്നുണ്ടല്ലോടാ.
അതെന്താ പൊന്നേട്ടാ, തെങ്ങിന്റെ അവിടെ?
ആ കാണാം. ഞങ്ങോട്ടാ വീഡിയോ എടുക്കണ്ടേ?
A few moments later.
ഭംഗിയുണ്ട് അല്ലേ? ഷീറ്റാണ് അല്ലേ? ഷീറ്റല്ല, ക്ലോത്താണ്.
ഇനിയിപ്പോ ഇവിടുത്തെ ചായപ്പൊടിന്റെ അളവെടുക്കാൻ വന്നാ നട്ടപ്പതിരിക്ക്.
അല്ല, കാണാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞു.
ഇനി എന്താ കഴിക്കാൻ പറഞ്ഞേ? എന്താ കഴിക്കാൻ പറഞ്ഞേ?
ചായ, മക്രൂണി, ബീഫ് മക്രൂണി. പക്ഷെ എനിക്ക് വേണ്ടാന്നാ തോന്നുന്നത്.
ഓർഡർ കൊടുക്കുന്നുണ്ടെങ്കിലോ?
എനിക്കിങ്ങനെ എപ്പോഴും എപ്പോഴും ഒന്നും കഴിക്കാനൊന്നും പറ്റൂല. ഞാൻ ആകെ ഒരു കട്ടൻ ചായ മാത്രം.
എങ്കിലും ഒരു ഓർഡർ കൊണ്ടുവിട്ടെ. നമ്മളെത്ര ചായ പറഞ്ഞേ?
രണ്ട്.
ഇതെന്താ രണ്ട് ചായയും ഒരു കാലി ഗ്ലാസും?
ഇതെനിക്ക് തനിച്ച് കുടിക്കാൻ. നിങ്ങളെ
അപ്പൊ എൻ്റെ വായ പൊള്ളി പോട്ടെന്നാ?
ആയിരിക്കും ആയിരിക്കും.
അതെന്താ ഇവിടെ വേർതിരിവ്?
ചോദിച്ചോക്ക്.
ഇതെന്താ?
അലിബായ്, അത് പൊന്നേട്ടൻ്റെ നാവ് പൊള്ളിക്കോട്ടേതാ.
ഇനിയിപ്പോ രണ്ട് മക്രോണിയല്ലേ പറഞ്ഞേ? ഇനിയിപ്പോ നിനക്ക് മാത്രമുള്ള മക്രോണി രണ്ട് സ്പൂണും കൊണ്ട് വരുമോ?
നോക്കാം.
എങ്ങനെയുണ്ട് മക്രോണി? കാര്യം പറ.
നല്ല രസമുണ്ട്. ആ, നല്ല രസമുണ്ട്. നല്ല നല്ല എരിവൊക്കെ ഉണ്ട്, നല്ലൊരു ഗുമ്മുണ്ട്. നല്ല എരിവുണ്ട്.
അതാ പ്ലേറ്റിൻ്റെ പക്കത്ത് കൂട്ടിയിട്ടെ, പ്ലേറ്റിൻ്റെ പക്കത്ത്. ഈ സ്പൂണ് സ്പൂണ് പൊട്ടിപ്പോയില്ലേ?
ഇത് സ്പൂണിന്റെ വാല് പൊട്ടിപ്പോയി.
പൊട്ടിച്ച് പറ.
ഞാൻ ഇതിങ്ങനെ കുത്തി മുറിച്ചതാ, ഒരു സാധാരണ മുറിക്കുന്ന പോലെ പൊട്ടിപ്പോയി.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഭക്ഷണം കഴിച്ച സ്പോട്ട്. അതായത് പയ്യോളി ഹൈസ്കൂളിൻ്റെ നേരെ മുന്നിൽ പുതിയതായി തുടങ്ങിയൊരു തട്ടുകട കേട്ടോ. നല്ല ഭക്ഷണമാണ്. പറ്റുവാണെങ്കിൽ എല്ലാവരും പോയി ഒന്ന് കഴിക്കുക. Bye bye.